എന്തോ ചെയ്യാനാന്ന് പറ. ജയിലിൽ വന്നാലും ഞാൻ തന്നെ എൻ്റെ തുണി കഴുകണം. എന്തോലും ഒരു ചെറിയ കേസിൽ കുടുക്കി എൻ്റെ പെണ്ണുമ്പിള്ളെ കൂടെ ഇങ്ങ് കൊണ്ടുവന്നായിരുന്നെങ്കിൽ അവളെൻ്റെ തുണി കഴുകി തന്നേനായിരുന്നു. എന്തോ ചെയ്യാനാന്ന് പറ.
നീ എന്തുവാടാ തന്നെ ഇന്ന് പിറുപിറുക്കുന്നത്?
എടാ, ഈ മൂട് ഞാൻ ജയിലിൽ വന്നത് പിന്നെ എനിക്കൊരു ഇട്ടുകൊണ്ട് നടക്കാൻ ഒരു നിക്കർ പോലുമില്ല. അറിയാമോ നിനക്ക്?
നീ ഇത് കണ്ടോ?
അയ്യോ, അത് കൊള്ളാം. അത് ഇവിടുന്ന് കിട്ടിയടാ പുതിയ നിക്കറ്.
ആ, ഇത് നിക്കറൊന്നും അല്ല.
പിന്നെ
ഇന്നലെ എനിക്ക് കഴിക്കുന്നത് മൂന്ന് ചപ്പാത്തി ഇല്ലയോ, അത് ഞാൻ ഈർക്കിനകത്ത് കുത്തി വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചിരിക്കുക.
എൻ്റെ ദൈവമേ, അത് ആ അതെന്താ?
പക്ഷെ വേറെ കാര്യമുണ്ട്, നനയ്ക്കാൻ പറ്റത്തില്ല. നനച്ചു കഴിഞ്ഞാൽ ഞാൻ നാളെ ഒരു നേരം കൂടെ പട്ടിണി കിടക്കേണ്ടി വരും. പട്ടിണി കിടന്നാലും കുഴപ്പമില്ല, പക്ഷെ ഞാൻ മാനം കാത്ത് സൂക്ഷിക്കും.
മാനം കാത്തു സൂക്ഷിക്കണം.
ആ, ഇന്നാണ് നിന്നെ പോലീസ് ഇടിക്കുന്ന സ്വപ്നം കണ്ടോ നീ?
ഓ, ഇന്നലെ ഞാൻ സ്വപ്നം കണ്ടു. അതെങ്ങനെ നിനക്ക് മനസ്സിലായി?
ഈ ബെഡ്ഷീറ്റ് കഴിയുമ്പോ എനിക്ക് മനസ്സിലായടാ.
ദൈവമേ, ഇവൻ ഇതെല്ലാം കാണാൻ നടക്കും.
ഞാനും കണ്ടടാ ഇന്നലെ സ്വപ്നം.
കണ്ടോ?
ആ, ഇന്നലെ ഞങ്ങളുടെ നാട്ടിലൊരു കൊച്ചൊരു പുഴയുണ്ടേ.
എന്ത് വരുന്നടാ? ആ
ആ പുഴയുടെ ആ ഈ പാറക്കെട്ടിനകത്തെ ഞാൻ ചൂണ്ടയ്ക്കകത്ത് തീറ്റി വെച്ചിട്ടൊരു കമ്പിനകത്ത് വരാലിനെ പിടിക്കുന്ന കുത്തി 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 ഇങ്ങനെ മീനെ പിടിക്കുന്ന സ്വപ്നം കണ്ടു ഞാൻ.
ആ അത് ശരി. അപ്പൊ നീ ആയിരുന്നു അതില്ലയോ?
എന്തുവാ?
നീ ഇന്നലെ കമ്പിട്ട് കുത്തി വരാലിനെ പിടിച്ച് അതിന്റെ മൂക്കിനകത്തായിട്ടാ കുത്തിയത് കേട്ടോ.
ആണോ?
ചോര വരുന്ന കണ്ടോ?
Sorry sorry.
ആവശ്യമില്ലാത്ത ഒരു പരിപാടിയും കാണിച്ചിട്ട് നിന്നെ കൊണ്ട് ഞാൻ എങ്ങനെ ജയിലിൽ ചാടും? എന്റെ ദൈവമേ, മണ്ടത്തരമല്ലാതെ ഒന്നും കാണിക്കത്തില്ലല്ലോ ഇവന്. ഏ എന്തുവാ
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, നീ ഇങ്ങനെ ഈ മോട്ടിങ്ങനൊക്കെ എങ്ങനെയാണ് പഠിച്ചേ?
അത്? നെറ്റ് നോക്കി പഠിച്ചതല്ലയോ?
നെറ്റി നോക്കിക്കൊണ്ട് ഇന്നെ പഠിക്കാൻ പറ്റുമോ?
എന്റെ നെറ്റി നോക്കി പഠിച്ചതെന്നാണോ ഞാൻ പറഞ്ഞത്?
പിന്നെ
എടാ, ഇന്റർനെറ്റിൽ നോക്കി പഠിച്ചതാ.
ആണാ?
ആ, മൊബൈൽ എടുത്തിട്ട് നമ്മൾ ഗൂഗിൾ എടുക്കണം. അതിൻ്റെ അകത്ത് നമ്മൾ വോയിസ് കൊടുക്കണം. ഗൂഗിൾ കള്ളത്തരം പ്ലീസ് എന്ന് പറയുമ്പോൾ ഇതിനകത്ത് കുറേ ചാർട്ടിൽ കുറേ ഫോട്ടോ വരും.
ആ,
ആ ഫോട്ടോയിൽ നിന്ന് ടച്ച് ചെയ്യരുത്, അത് രാഷ്ട്രീയക്കാരുടെ ഫോട്ടോയാ.
അതെന്തുവാ? ഓ
അതിന് താഴെയാണ് നമുക്ക് പഠിക്കാനുള്ള സാധനം.
ആണാ?
പിന്നെ
വേറെ കാര്യം പറഞ്ഞു, ഇവിടെ പോലീസുകാർ പറയുന്നത് ഞാൻ കേട്ടതാ.
എന്തുവാ?
ഇന്ത്യയിലെ ഏതോ ഒരു ജയിലിനകത്ത് പരിപാടി നടക്കുമ്പോൾ കുരങ്ങിന്റെ വേഷം കെട്ടിയിട്ട് ആറ് തടവുള്ളികൾ ജയിലിൽ ചാടിയെന്ന്.
അടാ, അത് സൂപ്പർ ഐഡിയ അളി.
ആ,
അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് ഈ ജയിലിൽ നിന്ന് കുരങ്ങിന്റെ വേഷം കെട്ടി അങ്ങ് ചാടിയാലോ?
ഓ, ഇത് പറഞ്ഞപ്പോഴേ എനിക്ക് സത്യം പറഞ്ഞാ പേടി വരുന്നു കേട്ടാ.
ഏ പിന്നെ ഞാൻ ചാടിയിട്ടില്ലയോ?
നീ ഇതിനു മുമ്പ് ചാടിയിട്ടുണ്ടോ?
നമ്മുടെ ഈ മതിലുണ്ടല്ലോ, അതിൻ്റെ മണ്ട കയറിയിട്ട് ഞാൻ എടുത്ത് ചാടി.
ആ,
അതുപോലെ തന്നെ ഈ അകത്ത് വന്ന് വീഴുകയും ചെയ്തു ഞാൻ.
അയ്യോ, അതെങ്ങനെ?
എടാ, ഞാൻ എടുത്ത് ചാടിയപ്പോഴേ അതിനപ്പുറത്തൊരു വലിയ ആനയെ കെട്ടിയേക്കുമായിരുന്നു.
ഓ
അതിൻ്റെ മുകളിലാണ് ഞാൻ ചാടിയത്. അത് തുമ്പിക്കൈ ചുറ്റി വീണ്ടും എന്നെ ഇങ്ങോട്ടൊരേറും.
ചോടാ.
എന്തോ ചെയ്യാനാ? സൂപ്പറിൻ്റെ ആനയാ അത്.
എടാ, അത് അങ്ങനെയല്ല പറയണത്, സൂപ്പർ ആനയാന്ന്.
ഏ അതല്ലെന്ന്, ഇവിടുത്തെ സൂപ്പറിൻ്റെ ആനയാണെന്ന്.
ആണോ?
അതുകൊണ്ടല്ലേ എന്നെ ചുറ്റി ഇങ്ങോട്ട് എറിഞ്ഞത്.
അയ്യോ, നീ ഇത് പറഞ്ഞപ്പോളാ സൂപ്രണ്ട് വരാൻ സമയമായി.
പിന്നെ ആ
ഇന്നലെ ആ ഭാഗത്ത് നിന്നങ്ങടെ പുള്ളി വന്ന്.
നീ ഒരു കാര്യം ചെയ്, നീ അങ്ങോട്ട് നോക്ക്, ഞാൻ അങ്ങോട്ട് നോക്കാം. വരുന്നതിന് മുമ്പ് പൊന്നളിയ തുള്ളി പോന്നേ.
ഇന്ന് ഇവിടുന്ന് മുങ്ങണം. വന്നിട്ട്
മുങ്ങണം, ഇപ്പൊ തന്നെ മുങ്ങണം.
എവിടെ പോവാ?
നാട്ടിലേ അച്ഛൻ പോത്തിനെ കുളിപ്പിക്കാൻ പോകും.
ആ ആ രണ്ട് പോത്തുകളൊക്കെ, പക്ഷെ നിന്റെയൊക്കെ ഐഡിയ ഇവിടെ പോത്തില്ല.
അതെങ്ങനെയാന്ന് ഞാൻ അവനെ കാണിച്ചു കൊടുക്കുമായിരുന്നു.
നമുക്കിനി തിരിഞ്ഞ് നടക്കാമടാ പോത്തെ.
അയ്യോ,
നടക്കാനോ? മാറിക്കട അവിടെ നിന്ന്. വെള്ളം ഒഴിച്ചോടാ അതിനെല്ലാം.
ഒഴിച്ചോണ്ടിരിക്കുവായിരുന്നു.
ഒഴിച്ചോണ്ടിരിക്കുകയായിരുന്നു. കൊള്ളാവിടാ മിടുക്കന്മാര്.
സാറിന് എത്ര താമസിച്ചേ?
നിങ്ങൾ വിചാരിക്കുന്ന പോലൊന്നും അല്ലടാ മോനെ വീട്ടിലെ കാര്യങ്ങൾ.
അതെന്തുവാ?
ഞാൻ രാവിലെ എഴുന്നേറ്റ് മുറ്റം തൂക്കണം,
ആ,
ആ,
പിന്നെ പാത്രം തേച്ച് മെഴുക്കണം, പിന്നെ ചോറ് വെക്കണം, കറി വെക്കണം. എന്തിനാണ് പറയുന്നത്, പിള്ളേർക്കുള്ള ചോറ് വരെ ഞാൻ കൊടുത്തു വിടണം.
അപ്പം മേഡം എന്തോ ഗൾഫിലാന്നോ?
അയ്യോ കഷ്ടം.
അവളോ ഇന്നലെ രാത്രിയിലെ ഞാൻ മൊബൈലിലിരുന്ന് കോൺസ്റ്റബിൾ സൂസിയുമായിട്ടൊന്ന് ചാറ്റി, അവള് കയ്യോടെ വന്ന് പൊക്കി.
ആ,
അപ്പൊ പിന്നെ ഈ പണിയൊക്കെ ചെയ്തു കൊടുക്കാതിരിക്കാൻ പറ്റുമോ?
ആ, അത് ചെയ്ത് കൊടുത്തേ പറ്റൂ.
ആ, അതാണ് അതൊക്കെ ചെയ്യുന്നത്. കണ്ടോ എന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ അവന്റെ മുഖത്ത് ആ വിഷമം കണ്ടോ?
ആ അയ്യോ, എനിക്ക് സാറിന്റെ കാര്യം പറഞ്ഞിട്ടൊന്നുമല്ല വിഷമം.
നീ എന്തിനാണ് സങ്കടപ്പെടുന്നത്? പിന്നെ
നാട്ടിൽ നിന്ന് ഇപ്പം എനിക്കൊരു വാർത്ത അറിഞ്ഞു ഞാൻ, എൻ്റെ ഭാര്യ ഒളിച്ചോടിയെന്ന്.
എന്താണ്?
ഞാനും പോവുക.
നീ ഇവിടുന്ന് പോവോ? എടാ സകലമാന കള്ളത്തരം കാണിച്ചു വെച്ചിട്ട് ഇവിടെ നീ വന്ന് നിൽക്കുക കള്ളൻ.
എടാ, നീ പോ പോകരുത് പോകരുത്.
കള്ളാന്ന് മാത്രം എന്നെ വിളിക്കരുത് കേട്ടോ.
ആ എന്നാ കള്ളാന്ന് വിളിക്കാം?
കള്ളാന്ന് വിളിക്കുന്നു. വന്ന അന്ന് മുതൽ സാർ എന്നെ കള്ളാ കള്ളാന്നാ വിളിക്കുന്നത്. ഞാൻ കള്ളനൊന്നുമല്ല, ഈ സമൂഹമാണ് എന്നെ കള്ളനാക്കിയത്.
പിന്നെ
ആ അതെ,
സമൂഹം എന്നാ ചെയ്ത്?
ആ,
സമൂഹമാണ് ഞങ്ങളെ കള്ളരാക്കുന്നത്.
ആണോ?
ഒരു ദിവസം രാവിലെ ഞാൻ വെറുതെ കൈയും വീശി നടന്നു പോയപ്പം എനിക്കൊരു എ ടി എം കാർഡ് കളഞ്ഞു കിട്ടി.
എ ടി എമ്മോ?
ഓ, ഞാൻ അത് എടുത്തോണ്ട് വന്ന് എ ടി എമ്മിനകത്ത് ഇട്ട്.
ആ
അപ്പോൾ അവർ പറഞ്ഞു പിന്നെ കുത്താൻ.
ഓ
എൻ്റെ ഷർട്ട് നാരയും പട്ടൻ സപ്പിന്നില്ലേ, അതുപോലെ തന്നെ അത് ആ പിന്നെ കുത്തിയാൽ ഇതൊക്കെ എപ്പോൾ ഇറങ്ങി വരാനാ?
ഇല്ല ഇല്ല.
അപ്പൊ ഇത്രയും വലിയൊരു പാര വെച്ച് ഞാൻ കുത്തി ഇളക്കി.
ആ അത് ശരിയാ. ആ
കണ്ടോണ്ട് നിന്നോട് പറഞ്ഞു കള്ളൻ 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 എന്ന് വിളിച്ചു പറഞ്ഞു.
സമൂഹം വിളിച്ചു പറഞ്ഞു. ആ,
അവരൊന്നും മിണ്ടാ നിന്നായിരുന്നു ഞാൻ മാന്യനാകത്തില്ലായിരുന്നു.
ആ എടാ കക്കാൻ പഠിച്ചാ പോരാ, നിക്കാനും പഠിക്കണം.
ആ, അവിടെ നിൽക്കാൻ പഠിച്ചതാ ഞാൻ ഇപ്പൊ ഇവിടെ നിൽക്കേണ്ടി വന്നത്.
ഏ പിന്നെ
അത് അങ്ങനല്ല പറയേണ്ടത്, കക്കാൻ പഠിച്ചാൽ ഓടാനും പഠിക്കണം. അന്ന് ഞാൻ അവിടെ കാണുമായിരുന്നാ?
അങ്ങനെ. ആ അത് ശരിയാ കേട്ടോ.
ഒരു രഹസ്യം പറയാനുണ്ട്, ഇങ്ങോട്ടൊന്ന് പറഞ്ഞു.
എച്ച് എസ് പി വരുന്നേ.
ഓ,
ഒരു കള്ളനൊരു പോലീസിനോട് ചോദിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. ഞാനങ്ങ് ചോദിക്കുക, സാറിനൊന്നും തോന്നരുത്.
ആ ഒന്നും തോന്നത്തില്ല, ചോദിച്ചോളൂ, ചോദിച്ചോ.
സത്യമാണല്ലോ സാറേ, എന്നെ ഒന്ന് രക്ഷപ്പെടുത്താൻ പറ്റുമോ? ഞങ്ങളെ രണ്ടുപേരും രക്ഷപ്പെടുത്താൻ
ഏ എന്നതൊക്കെയാടാ ഈ പറയുന്നത്?
അല്ല പറ്റുമോ? അല്ലേടാ?
ആ ഒളിച്ചു വന്ന് കേൾക്കണോ?
പറ്റത്തില്ല.
ഒറ്റ അടി വെച്ച് രഹസ്യമല്ലേടാ പറയുന്നത്?
അത് ഞാൻ കേട്ടല്ലോ ഞാൻ എന്തോ പറയുന്നെന്നുള്ളത്. സാർ അടി
രഹസ്യം വന്ന് കേട്ടേക്കുന്നത് ഒറ്റ അടി വെച്ചാണല്ലോ നിനക്കിട്ട്.
സാറേ, ഞാൻ വേറെ കാര്യം ചോദിച്ചോട്ടെ, ഈ അടിച്ചിട്ട് വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ കുറ്റമാണോ?
ആ അത് ഭയങ്കര കുറ്റമല്ലേടാ, ഭയങ്കര കുറ്റം, അത് പാടില്ല അത്.
ആണോ? എന്നിട്ട് സാറ് ഞങ്ങളെ അടിച്ചിട്ട് വണ്ടി ഓടിച്ചിട്ട് പോകുന്നതോ?
അതെ അതെ.
എടാ പോടാ അവിടുന്ന്.
ആ,
അതാണോ പറഞ്ഞത്? എടാ മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്കരുത്, അതാണ് പറഞ്ഞത്.
മദ്യപിച്ചിട്ട് വണ്ടി ഓടിക്ക.
ഓ അങ്ങനെ.
ആ ഒരു കാര്യം ചെയ്, ആ നിങ്ങൾ വെള്ളമൊക്കെ ഒഴിക്കുക, ഞാനേ പോയി സൈൻ ചെയ്തിട്ട് വരട്ടെ
ആ
ഓ
ഏ ഞാൻ നിന്നോടൊരു കാര്യം പറയാം.
കേട്ടോ.
സാറ് പോയിരിക്കുക, നമുക്കെങ്ങനെയാലും ഇവിടുത്തെ റൂട്ട് മാപ്പ് സാറിൻ്റെ പിടിച്ചെടുക്കണം.
ആ, അത് എങ്ങനെ കണ്ടുപിടിപ്പിക്കും?
എടാ, അത് എങ്ങനെയാ സംഘടിപ്പിക്കണമെന്ന് നമ്മൾ അതിന് പാടുപെട്ട് പുള്ളിയെ ചോദിക്കണമെന്ന്. അതിന് വഴിയൊക്കെ ഉണ്ട്. നീ കൂടെ നിൽക്കണം എൻ്റെ കൂടെ കേട്ടോ.
ഓ സാറ് വരുന്നു സാർ.
പുള്ളി വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
ജാ ജാ വെള്ളമെല്ലാം ഒഴിച്ചോ?
ആ ആ വെള്ളം ഒഴിച്ചാലും സാറേ.
പണിയൊക്കെ നടക്കുന്നുണ്ടല്ലോ.
സാറേ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ ആ ചോദിച്ചു.
ഈ മതിലൊക്കെ എന്തിനാ ഇങ്ങനെ ചുറ്റുമതിലൊക്കെ ഇവിടെ ഇങ്ങനെ കെട്ടിയിട്ടിരിക്കുന്നത്?
ആ ആ,
ഇതിനകത്ത്
എടാ അതൊക്കെ പണ്ട് ആൾക്കാർ ചെയ്ത് വെച്ചേക്കണല്ലേ?
പണ്ട് കാലത്ത് ചെയ്തിട്ടിരുന്ന ഒരാൾക്ക് അങ്ങ് വെളിയിലോട്ടോ വെളിയിൽ നിന്ന് ഒരാൾക്ക് അകത്തോട്ടോ കയറാൻ പറ്റുമോ അതിൻ്റെ അകത്ത്?
അതെ അതെ. ആ ആ അയ്യോ അത് പറ്റത്തില്ല.
പറ്റത്തില്ല.
ആ അത്
അപ്പം പെട്ടെന്നൊരു തീ ഇവിടെ ഒരു തീ പടർന്നു പിടിച്ചാൽ എന്തു ചെയ്യും?
നമ്മളെന്ത് ചെയ്യും?
എന്തു ചെയ്യും?
നമ്മളെല്ലാവരും ചത്തുപോകത്തില്ലേ?
ഇവിടുന്ന് രക്ഷപ്പെടാനുള്ള പല മാർഗങ്ങളും എനിക്കറിയാം.
ഒന്നും അറിയത്തില്ല. അത് ചുമ്മാ നമ്മളെ കളിയാക്കാൻ.
അതെ.
അയ്യോ ഉള്ളതാ, എൻ്റെ മക്കളാണ് നേരെ.
ഓ,
ഞാനുള്ള കാര്യം പറയാം. ദേ നമ്മുടെ ഈ ജയിലിലെ സകലമാന റൂട്ടുകളും അടങ്ങിയ ഉപ്പാണിത്,
ഏ
ഉപ്പോ?
ആ മാപ്പാണിത്. ഇതാണ്ടേ, ഇതിന്റെ സെൻട്രലിലോട്ട് നോക്കൂ. ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം ഇതാണ്.
ആ
ഇവിടെ നിന്ന് നേരെ റൈറ്റ് പോയിട്ട് ലെഫ്റ്റ് തിരിഞ്ഞ് വലത്തോട്ട് തിരിയുമ്പോഴത്തേക്കിനും നമ്മൾ നേരെ അടുക്കളയിലെത്തും.
അവിടുന്ന് വെളിയിലോട്ട് ചാടാൻ പറ്റുമോ?
ഹാ, ഓടാ അവിടുന്ന്. അവിടുന്ന് വല്ല കഴിച്ചിട്ട് പോവാ, അല്ലെ പിന്നെ വെള്ളത്തിൽ നിന്ന് പട്ടിണി കിടക്കേണ്ടി വരും. പിന്നെ അവിടുന്ന് നേരെ ഒരു പൈപ്പുണ്ട്.
പിന്നെ അടുത്തത്
ആ പൈപ്പ് വഴി വലത്തോട്ട് തിരിഞ്ഞിട്ട് ഇടത്തോട്ട് തിരിയുമ്പോൾ നമുക്ക് വെളിക്കിറങ്ങാൻ പറ്റും.
വെളി പുറത്ത് ചാടാം.
അത് വിളി ചാടാൻ പറ്റും.
ആ വെളിക്കിറങ്ങാനല്ല, കക്കൂസിൽ പോകാൻ പറ്റും.
ഏ അത് കൊള്ളാം.
ആ, അത് കഴിഞ്ഞിട്ട് വേണമെങ്കിൽ അതുവഴി അങ്ങോട്ട് പുറത്തോട്ട് കിടക്കാം. ഇതുപോലെ പല സ്ഥലങ്ങളും പല വഴികളും ഇതിനകത്ത് ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇത് കൈവച്ചോണം. അഥവാ തീ പിടിക്കുവാണെങ്കിൽ എന്നെ വിളിച്ച് പറയണേ.
ഏ
ഓക്കേ.
എന്നാടാ അത്?
അല്ല, ഞങ്ങൾ പരിപാടിക്കേ ഒപ്പന കളിക്കാൻ വേണ്ടി തീരുമാനിച്ചു.
ആ
വാർഷികത്തിന് ഞങ്ങൾ ഒപ്പനയ്ക്ക് ചേർന്നോട്ടോ.
എടാ, വാർഷികം വന്നില്ലല്ലോ, വരട്ടെ, അത് അങ്ങ് കിടക്കുമല്ലേ.
ആ
അങ്ങ് വരു വരത്തില്ല.
ആ, നിങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചായിരുന്നോ?
കഴിച്ചായിരുന്നു കഴിച്ചായിരുന്നു.
ആ ഭക്ഷണമൊക്കെ രാവിലെ ഞങ്ങൾ
കഴിച്ചോ?
ഓ
ആ, എന്നാ പോയി വിശ്രമിക്കേണ്ട സമയമാ. വിശ്രമവേളകൾ ആനന്ദകരമാക്കാനാണ് സർക്കാർ പറഞ്ഞേക്കുന്നത്.
ആണാണോ?
അപ്പൊ നമുക്ക് എന്തെങ്കിലും ഒരു കളി കളിച്ചാലോ?
ഫുട്ബോൾ കളിക്കാം.
ആ ഒളിച്ചു കളി കളിക്കാം, ഒളിച്ചു കളി കളിക്കാം, അവിടെ ഒളിച്ചു കളി കളിക്കാം.
ആ ഫുട്ബോൾ കളിക്കാടാ, ഫുട്ബോൾ കളിക്കാന്ന്.
ഒളിച്ചു ഒളി ഒളി ഏതെങ്കിലും ഒരു തീരുമാനത്തിലെത്ത്. നിങ്ങൾ ഒരു ഐക്യത്തിൽ വേണം പോകാൻ.
ഞാനങ്ങളൊന്ന് തീരുമാനിക്കട്ടെ സാറേ.
ഒരു ഒന്ന് ചർച്ച ചെയ്യൂ, ഒന്ന് ചർച്ച ചെയ്ത് തീരുമാനിക്കും.
എടാ മണ്ടച്ചാരെ, ഒളിച്ചു കളി കളിക്കുമ്പോൾ നമുക്ക് ഇവിടുന്ന് മതിൽ ചാടി എങ്ങോട്ടേലും ഓടിപ്പോകരുതോ? വീണ്ടും കിടന്നിട്ട് പുസ്തകം കളിക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാല്.
ശരി ശരി സാറേ, ഡീൽ.
ഓ, തീരുമാനമായോ?
സാറേ ആ തീരുമാനത്തിലെത്തി.
ഒളിച്ചു കളിക്കാം.
ഒളിച്ചു കളിക്കാം, തുടങ്ങാം.
ആ അറ്റി സെറ്റി വാട്ടർ പിപ്പി അക്കം പിക്കം പോയിക്കോ.
ആ ആ
അറ്റി സിറ്റി വാട്ടർ പിപ്പി അക്കം പിക്കം പോയിക്കോ.
ഞാനും പൊക്കോളാലേ.
പൊക്കണം.
ആ ഏ
പോകരുത്, ഞാനല്ലേ എണ്ണുന്നത്.
ഏ എണ്ണണം, അവ എണ്ണണം.
ആ നീ എണ്ണുന്നത്, നീ എണ്ണുന്നത്.
ആ
അതെ, എന്നെ കണ്ടുപിടിക്കാൻ പറ്റത്തില്ല.
ആ ഞാൻ അതുപോലെ ഇരുത്തി ഒളിപ്പിച്ച് എണ്ണു.
ആ എണ്ണടാ.
ഞാൻ എണ്ണുവാന്നേ.
ആ
ഒന്ന് രണ്ട്
സാറിനെ
ആ
മൂന്ന് നാല്
ആരും കാണാത്ത പാതി
എവിടെ?
അഞ്ച് ആറ് പത്ത് മുപ്പത് നാൽപ്പത് അമ്പത് അറുപത് എൺപത് എഴുപത് എട്ട് നൂറ്.
ഇതെന്ത് ചാക്ക്? എന്നെ കാണാതിരിക്കാനാ?
വെള്ളിക്കഴിഞ്ഞേ.
മതിയടാ, വാ വാ.
യാ, നിക്കടാ അവിടെ. നീയൊക്കെ എന്തോടാ വിചാരിച്ചത്? എന്നെ പറ്റിച്ചു നിങ്ങൾക്കൊക്കെ ഇവിടുന്ന് കടന്നു കളയാമെന്നോ? അതൊരിക്കലും നടക്കുകകളാ. നിന്നെ രണ്ടിനെ സാറ്റ് വെച്ചേക്കുന്നത്.
അയ്യേ
ഇനി നീയൊക്കെ വന്ന് പത്തെണ്ണടാ.
അയ്യേ.
മണ്ടൻ സാറേ.